ഇന്നിതാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ
നമുക്കൊരു 19,800 തൊട്ടിട്ടാണ് നമ്മുടെ സ്റ്റീൽ ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
19,800.
കസ്റ്റമൈസ് ചെയ്യാം, കസ്റ്റമറിന്റെ പേരോ വീട്ടുപേരോ എന്താണ് അവർക്ക് ആവശ്യം.
Welcome ചെയ്യാം. ഇങ്ങനെ ഹൈഡ് ചെയ്യാം ലോക്കിനെ, അതാണ് പെട്ടെന്ന് ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല അല്ലേ?
ഇതാണെങ്കിൽ നമുക്കൊരു 79 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒന്നിന്റെ സഹായിക്ക് വന്നു. നിങ്ങൾ റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇവരെന്നെ കുറച്ച് ടെക്നിക്കുകൾ ചെയ്ത് തന്നിരിക്കുകയാണ്.
നമ്മൾ പറയുന്നത് ക്ലിയർ ആയിട്ട് കസ്റ്റമേഴ്സിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും തന്നെ തിക്നെസ്സിൽ നമ്മൾ കാസ്റ്റ് അലൂമിനിയം ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഒറ്റ നോട്ടത്തിൽ ഗ്രാൻഡ് ഫീൽ കിട്ടണമെങ്കിൽ ഇത് നേരെ കൊണ്ടങ്ങ് വെച്ചാൽ മതി, പറ്റും
നമ്മളുടെ ഓർഡിനറി ഡോറുകളിൽ നമ്മൾ ലെൻസ് വെച്ച് കണ്ടുകൊണ്ടിരുന്ന ആ സെയിം കാര്യം നമുക്ക് ഇതിൽ ഇപ്പൊ ക്യാമറ യൂസ് ചെയ്ത് കിട്ടും.
സംഭവം ചെയ്യാൻ പറ്റും.
37,500 മുതലൊക്കെ നമുക്ക് ഡബിൾ ഡോർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഏതാണുള്ളതെന്നല്ല, ഏതാണ് നിങ്ങളുടെ വീടിന് ആപ്റ്റ് ഉള്ളത് അത് തന്നെ ചെയ്യണം.
ഒരു 1 ലാക്ക് പ്ലസ് ആയിട്ടാണ് വില്ല ഡോറിന്റെ റേറ്റ് വരുന്നത്. അതും ഈ സെയിം ലക്ഷൂറിയസ് ഫീലില് 220 ഫ്രെയിമില് നമ്മൾ ഓൾറെഡി ഫീഡഡ് ആയിട്ടുള്ള ഫേസ് ആണെങ്കിൽ നമ്മൾ ഇതിന്റെ ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ ഡോർ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആകും.
റേറ്റ് വരുന്നത് ഓക്കെ ഓപ്പൺ ആവും. ഹായ് ഫ്രണ്ട്സ്, വീട് പണിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സംഭവം തന്നെയാണല്ലോ ഡോറുകൾ. സ്റ്റീൽ ഡോറുകൾ ഇന്ന് ഒരുപാട് മാർക്കറ്റിലുണ്ടെങ്കിൽ അതിന്റെ മോഡലുകൾ ഒരുപോലെ ഉള്ളതേ വരുന്നുള്ളൂ എന്നാണ് പലരും പറയാറുള്ളത്. ഇന്നിതാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ മാമംഗലത്തുള്ള ഐലീഫിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കിടിലൻ ഡോറുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ചോദിച്ചറിയാം. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. സ്റ്റീൽ ഡോറിൽ ഇത്രയും വെറൈറ്റി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്താ ഡോർ, എന്താ ഗ്രാൻഡ് ഫീൽ കണ്ടില്ലേ, ഹാൻഡിലൊക്കെ ഒരു വെറൈറ്റി. ഇത് അപർണ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുക അടിപൊളി ഡോറുകൾ വേണം, എന്നാൽ പ്രൈസ് ഒന്ന് കുറച്ച് കിട്ടണം. അത് നടക്കും ഇവിടെ
പിന്നെന്താ, ലക്ഷറി ഫീൽ തരുന്ന നമ്മുടെ വില്ല ഡോറുകൾ തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇവിടെ നിന്ന് കിട്ടും.
കൊടുക്കാം. നമുക്ക് ഈ ഒരു വില്ലാ ഡോസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഗ്രാൻഡ് ആണ്, എക്സ്പെൻസീവ് ആണ്, അത് കുറഞ്ഞ പ്രൈസിൽ കിട്ടണം.
പിന്നെന്താ, നമുക്കിപ്പോ ഇവിടെ വില്ല ഡോറുകൾ വരുന്നത് സ്റ്റാർട്ടിങ് ഒരു 1 ലാക്ക് പ്ലസ് ആയിട്ടാണ് വില്ല ഡോറിന്റെ റേറ്റ് വരുന്നത്. അതും ഈ സെയിം ലക്ഷൂറിയസ് ഫീലില് 220 ഫ്രെയിമില് കാസ്റ്റ് അലൂമിനിയം യൂസ് ചെയ്ത് ചെയ്യുന്ന ഡോറുകളാണ് നമ്മുടെ വില്ല ഡോർ കാറ്റഗറിയിൽ വരുന്നത്.
റേറ്റ് വരുന്നത്. അതെ അതെ അതെ, ഇത് ലക്ഷറി ഡോർസ് ആണ്, അലൂമിനിയം ആണ് മെയിൻ അല്ലേ? ഈ കാണുന്നത് അലൂമിനിയം ആണ്.
ഇതിന്റെ ഫസ്റ്റ് ഷീറ്റ് എന്ന് പറയുന്നത് 10 to 12 mm cast aluminium ആണ് വരുന്നത്.
നമ്മൾ സ്റ്റീൽ ഡോർ സ്റ്റീൽ ഡോർ എന്ന് പറയുമ്പോൾ ഇത് സ്റ്റീൽ ഡോർ അല്ല, ഇത് അലൂമിനിയം ഡോർ ആണ് അല്ലേ?
അല്ല, അത് നമ്മുടെ ആ വില്ല ഡോർ കാറ്റഗറി. ബാക്കിയെല്ലാം നമുക്കുള്ളത് സ്റ്റീൽ ഡോർസ് ആണ്.
സ്റ്റീൽ തന്നെയാണ്. ഓക്കെ
ഈ വില്ല ഡോർ കാറ്റഗറിയിൽ വരുമ്പോൾ സെക്യൂരിറ്റിയോടൊപ്പം തന്നെ ആ ലക്ഷറിയസ് ഫീല് കൊണ്ടുവരുന്നത് ആ അലൂമിനിയം കൊടുത്തിട്ടാണ്, കാസ്റ്റ് അലൂമിനിയം കൊടുത്തിട്ടാണ്.
ഓക്കെ, കാസ്റ്റ് അലൂമിനിയത്തിൽ ഈ പെയിന്റ് ഫിനിഷ് വരുന്നത് അല്ലേ?
ഫസ്റ്റ്ലേ യെസ്, ഇതിപ്പം മറ്റേ heat transmission print technology use ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് പ്രിന്റഡ് ആണ് ഇതിനകത്ത്. ഓക്കെ, ഇനിയിപ്പോ ഇതിനകത്ത് ലെയറുകൾ ഉണ്ടാവുമല്ലോ.
യെസ്, ലെയേഴ്സ് ഉണ്ട്.
അലൂമിനിയം എത്ര തിക്നെസ് ഉണ്ടാവും?
നമുക്ക് ഫസ്റ്റ് ലെയർ തന്നെ കാസ്റ്റ് അലൂമിനിയം തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 to 12 mm ആണ് തിക്നെസ് വരുന്നത്.
10 to 12.
For example ഇപ്പൊ നമുക്ക് ഇവിടെ കാണാം. ഇതിപ്പോ നമ്മൾ കസ്റ്റമേഴ്സിന് വ്യൂ ചെയ്യാൻ വേണ്ടി തന്നെ വെച്ചിരിക്കുന്ന ഓപ്ഷൻ ആണ്.
ആഹാ, ഓ, ലോക്ക് നഷ്ടപ്പെട്ടതല്ല.
നമ്മൾ അല്ല, നമുക്ക് എക്സാക്ട്ലി നമ്മൾ പറയുന്നത് ക്ലിയർ ആയിട്ട് കസ്റ്റമേഴ്സിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും തന്നെ തിക്നെസ്സിൽ നമ്മൾ കാസ്റ്റ് അലൂമിനിയം ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
Okay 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 okay
second layer വരുന്നത് നമുക്ക് 1 mmന്റെ GL sheet ആണ്.
GL sheet വരും അകത്ത്.
അത് കഴിഞ്ഞ് തേർഡ് ലെയർ ആയിട്ട് തന്നെ റീഇൻഫോഴ്സ്ഡ് ബ്ലോക്സ് ആണ്. Fire proof and reinforced block ആണ്.
ആ,
അതായത് ഫയർ പ്രൂഫ് ആണ് എന്നുള്ളതിന് തെളിവ് തന്നെയാണത്.
അതെ അതെ.
എഗെയിൻ വരുന്നത് 1 mm GL sheet. Last layer വരുന്നത് കാർബണേറ്റഡ് വുഡ് ആണ്.
ഓക്കെ, ഇത്രയും ലെയറുകൾ വരുമ്പോൾ ഒരു ലക്ഷറി ഡോർ ആവുള്ളൂ. നമുക്ക് അതിനകത്ത് തീ പിടിക്കരുത് അല്ലേ, കള്ളന്മാർ അടിച്ചു കയറി വരരുത്, എല്ലാ സെക്യൂരിറ്റിയും വേണം. പിന്നെ അത് കൂടാതെ എക്സ്ട്രാ വരുന്നതാണ് ഇതുപോലുള്ള ലോക്കുകൾ അല്ലേ, സ്മാർട്ട് ലോക്ക്.
സ്മാർട്ട് ലോക്ക് ഓപ്പറേറ്റഡ് ആണ് നമ്മളുടെ വില്ല ഡോർസ് എല്ലാം. ഇതിലിപ്പോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫിംഗർ പ്രിന്റ് വെച്ചിട്ട് ആക്സസ് ചെയ്യാം, കീ നമ്പർ പാറ്റേൺസ് വെച്ചിട്ട് യൂസ് ചെയ്യാം.
ഇതുപോലുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഡോറുകൾ ഏതെല്ലാം സൈസിൽ നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും?
സൈസ് എന്ന് പറയുന്നത് നമുക്ക് വിഡ്ത്ത് വൈസും ഹൈറ്റ് വൈസും ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ 205 ഹൈറ്റിൽ ചെയ്യാം, 235-ൽ ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പൊ 108 വീതിയിൽ ചെയ്യാം, 105-ൽ ചെയ്യാം, 150, 120, അങ്ങനെ പല പല ഇതിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെയ്യാം. ഓക്കെ, അതായത് വീടുകളിൽ നിങ്ങളുടെ വീടിന്റെ സൈസിനനുസരിച്ച് അതിന്റെ ലക്ഷറി ഫീലിനനുസരിച്ച് മെയിൻ ഡോർ വലുതായിരിക്കാം, ചെറുതായിരിക്കാം, അതിന് മാച്ച് ചെയ്യുന്ന സൈസുകളിൽ ഇത് കിട്ടും. അതുപോലെ ഇത് കുറഞ്ഞൊരു മോഡലാണ്, ഇത് മറ്റൊരു മോഡൽ നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ.
യെസ്, ഇതും കാസ്റ്റ് അലൂമിനിയത്തിൽ തന്നെ നമ്മുടെ വില്ല ഡോർ കാറ്റഗറിയിൽ വരുന്നതാണ്.
ഇതും അലൂമിനിയത്തിൽ സെയിം ഫിനിഷിൽ. ഓക്കെ,
ഈ പറഞ്ഞ സെയിം അത്രയും ലെയേഴ്സ് തന്നെ യൂസ് ചെയ്ത് ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ്.
ബിൽഡ് ചെയ്തതാണ്. ഓക്കെ, ഇതാ മറ്റൊരു ഡോറ്. ഒന്നൊന്നല്ല, ഒരുപാട് ഡോറുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് ചോദിച്ചറിയണം. ഈ കാണുന്ന ഡോറ് ഇപ്പോ ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം എന്ന് കാണിച്ചേ, ഇങ്ങനെ ഹൈഡ് ചെയ്യാം ലോക്കിനെ. അതാണ് പെട്ടെന്ന് ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല അല്ലേ, നമ്മളിത് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. എനിവേ, ഇതാണ് ലോക്ക്. ഈ കാണുന്ന ഡോറും നേരത്തെ കണ്ടതുപോലെ സെയിം ഫീച്ചേഴ്സോട് കൂടിയ ഡോറുകളാണ്.
അതെ,
ഒറ്റ നോട്ടത്തിൽ ഗ്രാൻഡ് ഫീൽ കിട്ടണമെങ്കിൽ ഇത് നേരെ കൊണ്ടങ്ങ് വെച്ചാൽ മതി. അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം കൂടെ പറയാം കേട്ടോ, സ്റ്റീൽ ഡോർ അല്ലെങ്കിൽ ഇതുപോലുള്ള ഡോറുകൾ നിങ്ങൾ വെക്കേണ്ടത് ഫിനിഷിംഗ് സ്റ്റേജിലാണ്, ടൈൽ ഇട്ടതിന് ശേഷം. ഈ അടുത്ത വരെ ഒരാൾ ഞാൻ അറിയുന്ന തൊട്ട് ഫ്രണ്ട് വരെ ഈ ഒരു മിസ്റ്റേക്ക് ചെയ്തു, ഞാൻ അതുകൊണ്ട് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് ടൈൽ ഇട്ടതിന് ശേഷം മാത്രം വെച്ചാൽ മതി,
ടൈലിട്ടതിന് ശേഷം കറക്റ്റ് മെഷർമെന്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതിൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ടെൻഷൻ ഇല്ല. ഓക്കെ, ഈ ഒരു ഡോറിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം.
ഈ ഡോർ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാലഞ്ച് ലെയർ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ
ഇതിൽ സ്മാർട്ട് ലോക്ക് ഓപ്പറേറ്റഡ് ആണ്. ഇതിലിപ്പോ ആ നമ്പർ പാറ്റേണിന് പകരമായിട്ട് ക്യാമറ ഡിറ്റക്ഷൻ ആണ് വരുന്നത്.
ഓക്കെ, ഫേസ് ഡിറ്റക്ട് ചെയ്യും.
ഫേസ് ഡിറ്റക്ഷൻ ഉണ്ട്. അത് കൂടാണ്ട് നമുക്ക് ഫിംഗർ പ്രിന്റ് ആക്സസും ഉണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിൽ സ്ക്രീൻ ഉണ്ട്, ക്യാമറ ഫ്രണ്ടിൽ ആരാണ് നിൽക്കുന്നത് എന്നുള്ളത്.
ആഹാ, കാണാൻ പറ്റും.
നമ്മളുടെ ഓർഡിനറി ഡോറുകളിൽ നമ്മൾ ലെൻസ് വെച്ച് കണ്ടുകൊണ്ടിരുന്ന ആ സെയിം കാര്യം നമുക്ക് ഇതിൽ ഇപ്പൊ ക്യാമറ യൂസ് ചെയ്ത് കിട്ടും.
സംഭവം ചെയ്യാൻ പറ്റും. ഓക്കെ, ഫുൾ ഫീച്ചർ അടങ്ങുന്ന ഒരു ഡോറാണ്. ഇതുപോലുള്ള വില്ല ഡോർസ് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഇതിനിപ്പോ ഒരു ഇപ്പൊ ഈ ഡിസൈൻ ആണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 ലാക്ക് റുപ്പീസിന് കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കാൻ പറ്റും.
ഓക്കെ, എന്നാൽ നമ്മളെ കസ്റ്റമേഴ്സ് കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വില്ല ഡോർസ്?
നമുക്ക് ഒരു 1 ലാക്ക് പ്ലസ് ആയിട്ട് നമുക്ക് ഇവിടെ വില്ല ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വില്ല ഡോർസ് വരുന്നുണ്ട് അല്ലേ?
ഇനി കൂടുതൽ എഫക്റ്റീവ് ആയിട്ട്, അതായത് അവർക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഈ ഒരു ലക്ഷറിയസ് ഫീല് തന്നെ അവരുടെ വീടുകൾക്ക് കൊണ്ടുവരണം, എന്നാൽ ഇത്രയും ബഡ്ജറ്റ് അവർക്ക് സ്പെൻഡ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ സെക്കൻഡ് ബ്രാൻഡിൽ വരുന്നതാണ് ഇപ്പൊ ഈ കൈൻഡ് ഓഫ് ഒരു വില്ല ഡോറ്.
ഇസിൽ വില്ല.
ആ യെസ്, ഈ വില്ല ഡോറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ this is not cast aluminium.
ആഹാ, ഒരു ഡിഫറൻസ് ഉണ്ടാവും അല്ലേ?
ഇത് GIയുടെ ഷീറ്റില് പ്രസ്സിങ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. പക്ഷെ ആ സെയിം ഫീല് നിങ്ങൾ അത് എങ്ങനെ കാണുന്നോ, മറ്റേ വില്ല ഡോർ എങ്ങനെ കാണുന്നോ അതുപോലെ തന്നെ
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണിൽ എങ്ങനെ കാണുന്നോ അത് അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. മെറ്റീരിയൽ വൈസിൽ മാറ്റം ഉണ്ടാവുള്ളൂ, പക്ഷെ നോട്ടത്തിലോ ആൾക്കാർക്ക് ഇതിന്റെ തട്ടിക്കഴിഞ്ഞാൽ ഒന്നും അറിയാൻ പറ്റില്ല.
ഒന്നും മനസ്സിലാവില്ല.
ഓക്കെ, ഇതാകുമ്പോ എത്ര പ്രൈസിന് കൊടുക്കും അതാണ് അറിയേണ്ടത്.
ഇതാണെങ്കിൽ നമുക്കൊരു 79 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒന്നിന്റെ സഹായിക്ക് വന്നു. അപ്പൊ 79 നിങ്ങൾക്ക് ഇതാ VIP ഡോറുകൾ ലഭിക്കും കേട്ടോ.
പിന്നെന്താ,
അതാണ് അതിന്റെ ഒരു മോഡലാണ്. ഇതിന്റെ ഹാൻഡിൽ വേറെ ഒരു ലുക്ക് തന്നെ, ഈ ഒരു ക്ലാസിക് ടച്ചിന് മാച്ച് ചെയ്യുന്ന രീതിയിലല്ലേ?
ലൈക്ക് അത് ആ ഒരു ലക്ഷറിയസ് ഫീല് കൊണ്ടുവരാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്.
ഓക്കെ, അതാണ് ഇവിടെ കാണുന്നത്. ഇത് മറ്റൊരു മോഡൽ അല്ലേ?
യെസ്,
ഇത് ഇതിലാണോ?
ഇത് മെസിലില് തന്നെയാണ്.
ആഹാ
ഇതിപ്പോ ഇതിന്റെ വലിയ ഡോറും വരുന്നുണ്ട്.
ആഹാ,
ഇതിപ്പോ ഒരു ചെറിയ മെഷർമെന്റിന്റെ ഡോറാണ്.
അതെ അതെ, വീതി കുറവാണ്, എന്നാലും ഡബിൾ തന്നെയാണ്. മദർ ആൻഡ് ചൈൽഡ് മോഡലാണ് ഇത് വരുന്നത് കേട്ടോ.
യെസ്,
ഓക്കെ, ഇതാകുമ്പോൾ വലിയ പ്രൈസ് ആകുമോ ഈ ഒരു മോഡൽ?
ഇല്ല, നമുക്ക് ഇതിന്റെ ഒരു സിംഗിൾ ഡോറൊക്കെ എന്ന് പറയുന്നത് ഇതിപ്പോ രണ്ട് സൈഡായിട്ടുള്ള ഒരു ഡോറാണ്.
ഓക്കെ,
സിംഗിൾ ഡോർ നമുക്കൊരു 75,000-നൊക്കെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാ മറ്റൊരു ഡോറ് അടിപൊളിയായിട്ട് നിൽക്കുന്നു.
അതിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ തന്നെ ഒരു സിംഗിൾ ഡോറ് ആയിട്ട് വരുന്നതാണ് ഇത്.
ഓക്കെ,
നമ്മൾ ആ ഡബിൾ ഡോറിൽ യൂസ് ചെയ്തിരിക്കുന്ന സെയിം കൈൻഡ് ഓഫ് ഹാൻഡിലാണ്. ആ ലക്ഷറിയസ് ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അതും യൂസ് ചെയ്തിരിക്കുന്നത്.
ആഹാ, ഓക്കെ, ഇതിന്റെ ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിനകത്ത് വരുന്ന ഇതിന്റെ വാളിന്റെ സൈസ് വരിക ഇവിടെയാണല്ലോ, അത് കറക്റ്റ്
ഇത് യെസ്, 220 ഫ്രെയിം ആണ് നമ്മൾ ചെയ്യുന്നത്. വില്ല ഡോറുകളെല്ലാം നമ്മൾ ബിഗ് ഫ്രെയിം ആയിട്ട് 220 mm സൈസിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
220-ലേ വരുള്ളൂ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആ വീടിന്റെ ആ ഒരു വാൾ കവറായി നിൽക്കും കേട്ടോ.
ആ ഒരു ഓവർലാപ്പിംഗ് വരുമ്പോഴാണ് അതിൻ്റെതായ ഒരു ഭംഗി അതിന് കിട്ടുന്നത്.
അതെ, ഒരു ഗ്രാൻഡ് ഫീൽ കിട്ടും. ക്ലാസിക് ലുക്ക് അല്ലാതെ മോഡേൺ ലുക്കിൽ അടിപൊളി വില്ല ഡോർ ഉണ്ടല്ലോ. ഇത് നല്ല ഹൈറ്റ് കൂടുതലുണ്ടോ ഇതിനകത്ത്?
ഇതിപ്പോ 235 ഹൈറ്റിന്റെ ആണ് ഈ ഡോർ വെച്ചിരിക്കുന്നത്.
ഓക്കെ
ഇത് 120 ആണ് വീതി. അതായത് മദർ ആൻഡ് സൺ എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ഓപ്പറേഷൻസ് വരുന്നത്.
ഓക്കെ,
ഇതിൽ നമുക്ക് കീ യൂസ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്.
ആഹാ, ഓക്കെ, കീ കാണുന്നില്ലല്ലോ, അത് എന്ത് ചെയ്യും?
ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇപ്പൊ നമ്മള്.
ഓക്കെ, ആവശ്യത്തിന് ഓപ്പൺ ചെയ്താൽ.
യെസ്,
ഓക്കെ, ഇതില് മെറ്റീരിയൽ നമ്മൾ കാണുമ്പേ ഇത്
ഇത് ഇപ്പൊ മറ്റേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആയി വന്നു.
ആ
വില്ല ഡോർ വേണം എന്നുള്ള ആൾക്കാർക്ക് ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് 10 to 12 mm cast aluminium ആണ്.
അതെ,
പക്ഷെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന 3 mm cast aluminium ആണ്. അപ്പൊ അതിനനുസരിച്ച് റേറ്റ് ഡിഫറൻസ് ഉണ്ടാകും.
ആഹാ, കുറയും. ഓക്കെ, നിങ്ങൾ റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇവരെന്നെ കുറച്ച് ടെക്നിക്കുകൾ ചെയ്ത് തന്നിരിക്കുകയാണ്. പലപ്പോഴും നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റില്ല ഇതിലെന്താ ഉപയോഗിച്ചെന്ന് പോലും അറിയാൻ പറ്റില്ല. ഒറ്റ നോട്ടത്തിൽ ഇതൊരു വുഡ് തന്നെയാണ് അല്ലേ? സൗണ്ട് പോലും അതുപോലെ.
നമ്മൾ വളരെ ക്ലാരിറ്റിയോടുകൂടി വരുന്ന കസ്റ്റമേഴ്സിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ അവർക്ക് ആ വില്ല ഡോറ് അവർക്ക് അഫോർഡബിൾ അല്ല എന്നുണ്ടെങ്കിൽ we have other options.
Option. Okay, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡോർ വാങ്ങിയിരിക്കും. മെയിൻ ഡോറിന് എന്നും മരത്തടിയുടെ ഫീല് തന്നെ വേണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇല്ല,
ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് ചൂസ് ചെയ്തൂടെ അല്ലേ? അതാണ്.
ഇതും നമ്മുടെ വില്ല ഡോർ കാറ്റഗറിയിൽ വരുന്നതാണ്.
ആഹാ.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ഡിമാൻഡ് ചെയ്യാറുണ്ട്, ഫ്രണ്ടില് വുഡിന്റെ ഒരു ഫിനിഷ് വരുന്നതാണല്ലോ അതിന്റെ ഭംഗി എന്നുള്ളത്.
അതെ, ഒരു ടച്ച് മതി. അതെ,
യെസ്, അപ്പൊ ആ ഒരു ഫിനിഷും കൂടെ ചേർത്ത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വില്ല ഡോറാണിത്.
വില്ല ഡോറാണ് അല്ലേ?
ഇതൊരു കണ്ടംപററി ഡിസൈൻ ആയിട്ട്, അതായത് ഇപ്പൊ പുതിയതായി ബിൽഡ് ചെയ്യുന്ന വീടുകൾക്കും കൂടെ ചേരുന്ന രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്ന.
അതെ, കൊണ്ടുവന്നാ. ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഹാൻഡിലാണ് ഇതിന്റെ സ്മാർട്ട് ലോക്ക് വെച്ചിരിക്കുന്നത് അല്ലേ?
യെസ്, ഈ ലോങ് ഹാൻഡിലാണ് ഇത്.
ആഹാ.
നമ്മളിപ്പം നോർമൽ ഫിംഗർ പ്രിന്റ് യൂസ് ചെയ്ത് നമുക്ക് സെൻസ് ചെയ്ത് ഓപ്പൺ ആവുന്നുണ്ട്.
ഓക്കെ,
ഇത് കൂടാതെ ക്യാമറ ഡിറ്റക്ഷൻ ഉണ്ട്.
ക്യാമറ ഡിറ്റക്ഷൻ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു പേര് എഴുതി കാണിക്കുന്നുണ്ട്. പലർക്കും തോന്നുന്നു ഇത് പരസ്യമാണോന്ന്.
അതായത് വെച്ച് കഴിഞ്ഞാൽ അല്ല അല്ല, ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
പരസ്യ ബോർഡല്ല, കസ്റ്റമൈസ് ചെയ്യാം,
കസ്റ്റമറിന്റെ പേരോ വീട്ടുപേരോ എന്താണ് അവർക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം.
welcome ചെയ്യാം. ഓക്കെ, അത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ ഒരാളുടെ സംശയം, ഇത് വുഡല്ലേ എന്നാണ്. ഇത് വുഡാണോ?
അല്ല, അത് കാർബണേറ്റഡ് വുഡാണ്. അതായത് നോർമൽ വുഡിനെ ട്രീറ്റ് ചെയ്തതാണ് നമ്മൾ കാർബണേറ്റഡ് വുഡായിട്ട് പറയുന്നത്.
കാർബണേറ്റഡ് ആണ്. ഓക്കെ, എന്നും ഇതുപോലെ തന്നെ ഉണ്ടാവും.
യെസ്, ഈ ഫിനിഷ് എന്നേക്കുമായി നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, വെറൈറ്റി സ്റ്റീൽ ഡോറുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അല്ലെ? വെറൈറ്റി എന്ന് പറഞ്ഞാൽ മറ്റൊരു മോഡേൺ ഡോർ. ഇതൊരു മോഡേൺ ഡോറാണ്.
ഇതൊരു ഗ്രേ ഫിനിഷ് വന്നിരിക്കുന്ന പുതിയ വീടുകൾക്ക് ചേരുന്ന രീതിയിലുള്ളൊരു നോർമൽ വുഡൻ ഫിനിഷിൽ നിന്ന് മാറി ഈ ഒരു കളറിലേക്ക് വന്നിരിക്കുന്ന ഒരു ഡോറാണ്.
അതെ, ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു ആപ്റ്റ് ആയിട്ട് മോഡൽ. കാരണം ഇതിലൊരു ചെറിയ ഗ്ലൈസിംഗ് ഒക്കെ ഉണ്ട്. ഇതെന്താ എന്നെ വിളിച്ചല്ലോ ആരോ?
ഇത് നമ്മുടെ പുതിയ ലോഞ്ച്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ലോക്ക് ആണ്.
ആഹാ,
സ്മാർട്ട് ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ഡിറ്റക്ഷൻ ഉണ്ട്. ഇതിന്റെ നമ്മൾ ഓൾറെഡി ഫീഡഡ് ആയിട്ടുള്ള ഫേസ് ആണെങ്കിൽ നമ്മൾ ഇതിന്റെ ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ ഡോർ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആകും.
ഓക്കെ, ഓപ്പൺ ആവും. ഓക്കെ
ഇത് കൂടാതെ ഫിംഗർ പ്രിന്റ് ഉണ്ട്, RFID card use ചെയ്യാം, ബ്ലൂടൂത്ത്, വൈഫൈ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന.
ഓക്കെ, ലോക്കാണ്.
യെസ്, ഇത് കൂടാതെ നമ്മുടെ ഓർഡിനറി സിസ്റ്റം ആയിട്ടുള്ള നമ്പർ ലോക്കിങ്ങും നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ, അവൈലബിൾ ആണ്. ഇപ്പൊ ഈ ഒരു ലോക്ക് നമ്മൾ ആൾറെഡി ഉള്ള സ്റ്റീൽ ഡോറിന് നമുക്ക് സെപ്പറേറ്റ് വെക്കാൻ പറ്റുമോ?
പിന്നെന്താ, നമ്മുടെ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാം.
അതായത് ഇത് ഇൻബിൽട്ട് ആയിട്ട് ഈ ഡോറിന്റെ കൂടെ വരുന്നതല്ല, ഇത് നമ്മളുടെ വേറെ പ്രോഡക്റ്റ് ആണ്.
അല്ല,
ഇപ്പൊ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ വേറെ ഏത് സ്റ്റീൽ ഡോറിലാണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റീൽ ഡോറിൽ ഒരുപാട് അപ്ഡേഷനുകൾ വന്നിരിക്കുകയാണ് അല്ലേ? ഇത് നമ്മൾ മുമ്പ് കണ്ടിരുന്ന ഒരു മോഡലാണെങ്കിൽ കൂടി ഒരു സ്ക്വയർ റെക്ടാങ്കിൾ ഷേപ്പുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ ഇതിന് ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ,
ഇതിപ്പോ ഒരു SM ആയിട്ടുള്ളൊരു ഡോറാണ്, സൺ ആൻഡ് മദർ ആയിട്ട് വരുന്നത്.
ആ, ഓക്കെ,
ഇനി നമ്മൾ വൺ സൈഡിൽ നമുക്കൊരു ഡോർ ടൈപ്പ് വിൻഡോ വരുന്നതും ചെയ്തിട്ടുണ്ട്. അതായത് ഗ്ലാസ്, ഗ്രില്ലും ഗ്ലാസും കൂടെ വരുന്ന നമ്മുടെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് അതിനെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ആഹാ, ഓക്കെ, ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, പല പല മോഡലുകൾ വരുന്നുണ്ട് കേട്ടോ. ആ, വൺ സൈഡ് മാത്രം വിൻഡോ വരുന്നു അല്ലേ?
യെസ്, ഇപ്പൊ അത് ആ ഡോറിന്റെ ഒരു കളർ ചേഞ്ച് ആയിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. അത് നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന വൺ സൈഡ് വിൻഡോയാണ്.
ആ, ഓക്കെ ഓക്കെ,
സോ നമുക്ക് അകത്തുനിന്ന് വ്യൂ ചെയ്യാൻ പറ്റും പുറത്ത് ആരാണ് എന്നുള്ളത്.
ഉള്ളതെന്നല്ലേ? ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള സ്റ്റീൽ ഡോർ വരുമ്പോൾ പ്രൈസ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എത്ര രൂപ മുതൽ നിങ്ങളുടെ സ്റ്റീൽ ഡോർസ് അവൈലബിൾ ആണ്?
നമുക്കൊരു 19,800 തൊട്ടിട്ടാണ് നമ്മുടെ സ്റ്റീൽ ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
19,800. ഓക്കെ
അതായത് when compared to wood ഭയങ്കര കുറവാണ്. അതായത് വുഡിനുണ്ടാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
നമുക്ക് ഇത്രയും റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നതിന്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് steel door for residential purpose steel door ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഐലീഫ് ആണ് ഫോർ റെസിഡൻഷ്യൽ പർപ്പസ്.
ആഹാ,
ഫ്രം 2005 ഓൺവേർഡ്സ് നമ്മൾ ഇൻഡസ്ട്രിയിലുണ്ട്. ഫോർ the അത് 2005 കഴിഞ്ഞൊരു 6-7 ഇയേഴ്സിലേക്ക് ഒരു മോണോപോളി പോലെ നമ്മൾ മാത്രമാണ് സ്റ്റീൽ ഡോർ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നത്.
ഓക്കെ.
അതിനുശേഷമാണ് കോമ്പറ്റീറ്റേഴ്സ് വന്നത്.
ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്
ഇതിന്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ വന്നു, ഒരുപാട് ആൾക്കാർ പോയി.
വന്നു പോയി.
പക്ഷെ സ്റ്റേബിൾ ആയിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് നമ്മൾ മാത്രമാണ്.
ഓക്കെ, രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന് അതിന്റെ പ്രൈസും അതിന്റെ ക്വാളിറ്റിയാണ്. ഇതാണ് നമ്മൾ ഏതൊരു പ്രൊഡക്റ്റിനെ നിലനിർത്തുന്നത് അല്ലേ?
നമുക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഡോർ എടുത്ത, അതായത് ഫ്രം the സ്റ്റാർട്ടിങ്ങിൽ ഡോർ എടുത്ത പലരും ഇപ്പോൾ ഒരു പുതിയ വീട് വെക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് വേണ്ടി വീട് വെക്കുമ്പോൾ I leaf തന്നെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് വരണേ.
ഓക്കെ
നമ്മളുടെ ഇപ്പൊ പ്ലേസസ് മാറിയിട്ടുണ്ടെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും നമ്പറൊക്കെ എടുത്ത് വിളിക്കുന്നവരുണ്ട്. എവിടെയാണ് നിയർ ബൈ നിങ്ങളുടെ I leaf showroom ഉള്ളത്, ഞങ്ങൾക്ക് ഐ ലീഫിന്റെ ഡോർ തന്നെ മതി എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ, നമ്മളിവിടെ 3 വർഷം മുൻപാണെന്ന് തോന്നുന്നു വീഡിയോ ചെയ്തത് ഫസ്റ്റ്. ആ ഒരു സമയത്ത് ഒരുപാട് മോഡൽ ഉണ്ടായിരുന്നു, ഇന്ന് ഒരുപാട് അപ്ഡേറ്റ് ആയി അല്ലേ? ഇപ്പോൾ ഈ കാണുന്നത് ഒരു ക്ലാസിക് ടച്ചുള്ള ഒരു മോഡലാണല്ലോ, I ലീഫിൽ വരുന്നത് തന്നെയാണ് അല്ലേ?
yes, ഇത് അതായത് ചില കസ്റ്റമേഴ്സിന്റെ ഒരു ഒപ്പീനിയൻ പറയാറുണ്ട്, ചെറിയ വീതിയിൽ വരുന്നതാണെങ്കിലും അവർക്ക് ഈക്വൽ ഓപ്പണിംഗ് ആയിട്ട്, അതായത് ഒരു ട്രഡീഷണൽ ടച്ച് വരുന്ന രീതിയിൽ വേണം എന്നുള്ളത്.
അതെ, ട്രഡീഷണൽ ഓക്കെ
ഇത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ചെറിയ പാളിയിൽ തന്നെ നമ്മൾ ഡബിൾ ഡോർ കൊണ്ടുവന്നിരിക്കുന്നതാണ്.
ചെയ്തതാണ്. ഓക്കെ, ഈ കാണുന്ന ഒരു ബെഡ്റൂമിലേക്ക് കൊടുക്കേണ്ട ഡോറാ ഇത്. എനിക്ക് നമ്മുടെ വ്യൂവേഴ്സിന് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 19,800-ന് കൊടുക്കാൻ പറ്റും. ഇത് നമ്മുടെ ഏറ്റവും ബേസ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്.
ഓക്കെ
അതായത് ബെഡ്റൂമിന് യൂസ് ചെയ്യാം, ബാക്ക് ഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു ഡോറാണിത്.
ഓക്കെ, സിമ്പിൾ ഡോറാണ്. ഈ ലോക്ക് ഉൾപ്പെടെ അല്ലേ കിട്ടും?
അതെ, ലോക്ക് ഹാൻഡിൽ ഉൾപ്പെടെ, അതായത് മൊത്തം ഫ്രെയിം ഇൻസ്റ്റലേഷൻ ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് നമ്മൾ പറയുന്നത്.
അതെ, നിങ്ങളുടെ വീട്ടിൽ വന്ന് അത് ഫിറ്റ് ചെയ്ത് തരും, ഫ്രീ ഡെലിവറി ആണ് അല്ലേ? ആ ഒരു പ്രൈസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ കാണുന്ന ഒരു ഡബിൾ ഡോർ അല്ലേ, വലിയ ഡോറാണ്.
ഇത് GIയിൽ തന്നെ 88 mm തിക്നെസ്, അതായത് 1 mmന്റെ ഷീറ്റ്, രണ്ട് ഷീറ്റ് യൂസ് ചെയ്ത് 2 mm ബിൽറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ്.
ആഹാ, ഓക്കെ,
ഓക്കെ, ഈ ഡോറിനൊക്കെ നമുക്ക് ഇൻക്ലൂഡിങ് ഇപ്പം ഹാൻഡില്, ഫ്രെയിം, ഇതിന്റെ സ്പെയേഴ്സ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള റേറ്റ് ആണ് നമ്മൾ പറയുന്നത്.
റേറ്റ് ആണ് പറയുന്നത്.
ഇതിന്റെ ലോക്കും സിലിണ്ടറും വരുന്നത് 5 ഇയർ വാറണ്ടിയാണ്. 5 ഇയറിനുള്ളിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ റീപ്ലേസ് ചെയ്യും.
5 year. Okay
ബാക്കി മാനുഫാക്ചറിങ് ഐറ്റംസിന് എല്ലാത്തിനും 2 ഇയർ വാറണ്ടിയാണ്.
okay,
അതായത് ഇൻക്ലൂഡിങ് നമ്മുടെ പെയിന്റ് ഫിനിഷ് ഉൾപ്പെടെയാണ് നമ്മൾ 2 ഇയർ വാറണ്ടി പറയുന്നത്.
2 year warranty. Okay okay,
അതിനുശേഷം എന്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും സ്പെയറിന്റെ കോസ്റ്റ് കസ്റ്റമർ തരേണ്ടി വരും. Service will be free.
free. Okay, എത്ര രൂപ മുതലാണ് ഡബിൾ ഡോർസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 37,500 മുതലൊക്കെ നമുക്ക് ഡബിൾ ഡോർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഈ കാണുന്ന ഒരു മരത്തടി തന്നെ എന്ന് പറയേണ്ട ഡോറാണല്ലോ, നല്ല വീട്ടിൽ ചെയ്തൊരു ഡോർ. ഇതൊരു റൂം ഡോർ ആയിരിക്കും അല്ലേ?
യെസ്, ഇതൊരു റൂം ഡോർ ആണ്. ഇതൊക്കെ റേറ്റ് വരുന്നത് നമുക്കൊരു 25 ബിലോ ആയിട്ടാണ് റേറ്റ് വരുന്നത്. അതിന് അടിപ്പടി ഉണ്ടാവില്ല.
അടിപ്പടി ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് ബെഡ്റൂമിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഡോറുകളാട്ടോ. ഇതൊരു ഗ്രേ കളറിലാണല്ലോ വരുന്നത്. ഈ
യെസ്, അതും നമുക്കിപ്പോ ബെഡ്റൂമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു വാതില് ആണ് വെക്കുന്നത്.
ചെറിയ വീടുകൾക്ക് അല്ലേ? ഓക്കെ, മെയിൻ ഡോറിന് യൂസ് ചെയ്യാം കേട്ടോ, അതിന് വേണ്ടി ഓക്കെ,
മെയിൻ ഡോറിന് വേണ്ടി യൂസ് ചെയ്യുന്ന, മെയിൻ ഡോറിന് വേണ്ടി കൊണ്ടുപോകുന്ന ഡോറാണ്. ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടോ, സെയിം കളറിലെ തന്നെയാണ് നമുക്ക് അടിപ്പടിയും വരുന്നത്.
അടിപ്പടിയും വരുന്നുണ്ട്.
കസ്റ്റമേഴ്സ് ഒരു ടൈമിൽ നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ,
നമ്മൾ ആദ്യം കൊണ്ടുവന്നിരുന്ന എല്ലാം SSന്റെ ആയിരുന്നു.
SS finish ആയിരുന്നു.
അല്ലേ?
അപ്പോൾ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി നമുക്ക് വീണ്ടും സെയിം കളറിൽ കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ളത്.
ഓക്കെ,
സോ അവരുടെ പ്രിഫറൻസ് അനുസരിച്ച് തന്നെയാണ് നമ്മൾ സെയിം കളറിലെ ഡോറുകൾ.
അപ്ഡേഷൻ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് മറ്റൊരു ഗ്രൂ ഡിസൈൻ അല്ലേ?
ഇത് നമ്മുടെ one of the new design ആയിട്ട് വന്നിരിക്കുന്നതാണ്.
ആഹാ,
ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പൊ തന്നെ ഇതിനകം തന്നെ ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഓക്കെ. ഇതിന്റെ ഹാൻഡിലും കൂടെ ബ്ലാക്ക് ആണ് അല്ലേ?
ഇതിന് യെസ്, ആ ഒരു നമുക്ക് ഹാൻഡിലിനാണെങ്കിലും നമുക്കൊരു വെറൈറ്റി ഓഫ് കളക്ഷൻ ഉണ്ട്.
ഉണ്ട്, വേറെ തന്നെ
കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാം. അതായത് ഇതിനോടൊപ്പം കൊടുക്കാൻ പറ്റുന്ന ഹാൻഡിൽസ് ആണെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ അവർ ചൂസ് ചെയ്യുന്നതിന് റേറ്റ് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ അത് മാത്രം മീറ്റ് ചെയ്താൽ മതി.
ഫിറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇതാണെങ്കിൽ ഇതാ വേറെ ടൈപ്പ് ഹാൻഡിൽ. ഇങ്ങനെ ഹാൻഡിൽ കളർഫുൾ ആയിട്ടുള്ള ഡിഫറെന്റ് കളറുകളുണ്ടോ?
കളേഴ്സ് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് കസ്റ്റമർ ചോയ്സ് ആണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ from handle to handle may be price differences ഉണ്ടാവും. അത് അതിന്റെ ഫിനിഷിനനുസരിച്ചിട്ടായിരിക്കും.
ഓക്കെ
കസ്റ്റമേഴ്സിന് വേണ്ട ഹാൻഡിൽ ചൂസ് ചെയ്യാം. അതിന് എക്സ്ട്രാ പേസ് എന്തെങ്കിലും വരികയാണെങ്കിൽ മാത്രം അത് കൊടുത്താൽ മതി.
ഓക്കെ, അടച്ചാൽ മതി അല്ലേ? ഇത് ഒരു പുതിയ മോഡലാന്ന് തോന്നുന്നല്ലോ, ഒരു സ്ട്രിപ്പ് വരുന്ന.
യെസ്, ഇത് നമുക്ക് GL കൂടിയ തിക്നെസ്സിൽ വരുന്നൊരു ഡോർ ആയിരുന്നു അത്.
ആഹാ,
പക്ഷെ അതിന് റേറ്റ് കൂടുതലായതുകൊണ്ട് കസ്റ്റമേഴ്സ് എപ്പോഴും കുറവ് റേറ്റ് ഉള്ളത് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മൾ GIയിൽ സെയിം ഡിസൈൻ അവൈലബിൾ ആക്കിയതാണ് ഈ ഡോറ്.
അതെ അതെ, ജിഐയിൽ. ആ ഓക്കെ ഓക്കെ. കുറവ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര വരും എന്നുള്ളതൊന്ന്
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 20 ബിലോ ആയിട്ട് തന്നെ നമുക്ക് സ്റ്റീൽ ഡോറുകൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
കസ്റ്റമർ ചോയ്സിനനുസരിച്ചിട്ടാണ് നമ്മളുടെ റേറ്റ് ഡിഫർ ചെയ്യുന്നത്.
വരുന്നത്. ഓക്കെ ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ ഏത് ഡോറാണ് ആപ്റ്റ് അത് നിങ്ങൾ ചൂസ് ചെയ്യണം. ഇവിടെ ഏതാണുള്ളതെന്നല്ല, ഏതാണ് നിങ്ങളുടെ വീടിന് ആപ്റ്റ് ഉള്ളത് അത് തന്നെ ചെയ്യണം. ബെഡ്റൂമിന് ഒരു വെറൈറ്റി ഡോർ വേണം, ഇതായാലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതിപ്പോ നമ്മുടെ GL വന്നിരിക്കുന്ന ഒരു പുതിയ എഡീഷൻ ആണ്, പുതിയ ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. രണ്ട് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
ഒരു വുഡ് ഫിനിഷ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്റ്റീലിന് ഒരു ഗ്രേ കളർ ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്.
ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്.
ഇനി ആ ഗ്രേ കളർ മാത്രം ഓപ്റ്റ് ചെയ്യുന്നവർക്ക് ഒരു സിംഗിൾ ഡോർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ആണ് ഇത്.
ആഹാ,
ഇതും GL തന്നെയാണ് വരുന്നത്. 2 mm ഷീറ്റ് യൂസ് ചെയ്ത് ബിൽഡ് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, എല്ലാം ദാ നല്ല ഒന്നാം തരം സ്റ്റീലിൽ. എത്ര തിക്നെസ് ആ ടോട്ടൽ വരിക ഡോറ്?
നമുക്ക് 1 mm ഈച്ചിന്റെ രണ്ട് ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മളുടെ ഒരു ഡോർ വരുന്നത്.
ഒരു ഡോറ് വരുന്നത്
ഇത് കൂടാതെ ഇതിപ്പം ഫ്രെയിമിൽ 220 mm ഫ്രെയിമിൻ്റെതായിട്ടുള്ള
കട്ടില വരില്ല അതിൻ്റെ കൂടെ. ഓക്കെ, ഇവിടെ ദാ നല്ല ഡോറ്, ഡബിൾ ഡോർ ആണ്. Then നല്ല ലോക്ക്, സ്മാർട്ട് ലോക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇത് അത് ഡിസ്പ്ലേക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മളുടെ ഏറ്റവും പഴയ തന്നെ ഒരു മോഡലാണ് എന്ന് പറയാം. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അന്വേഷിച്ച് വരുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഈ ഒരു മോഡൽ കണ്ടു കഴിയുമ്പോൾ കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഒരു മോഡലാണിത്.
ചോദിക്കുന്നുണ്ട്. ആഹാ, ഓക്കെ, അതെ, ഒരു സിമ്പിൾ മോഡലാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ മഞ്ചാരി അല്ലേ, നല്ലൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്.
ഓവർലാപ്പിംഗ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഇതാ ഡോറുകളുടെ മോഡൽ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മളെല്ലാം കൂടെ പറഞ്ഞാൽ എന്ന് അവസാനിക്കാറില്ല. ഫ്രിഡ്ജ് ഹാൻഡിൽ വരുന്ന മോഡൽ അല്ലേ? ഇത് സ്ട്രൈറ്റ് ഡിസൈൻ ആണ് വരുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ വേറെ പ്രത്യേകമായിട്ട് എനിക്ക് എടുത്ത് പറയേണ്ടത് ഇതുപോലുള്ള ഹാൻഡിൽ കളക്ഷനാണ്. നിങ്ങളിത് കസ്റ്റമൈസ് ചെയ്യാണ് ചെയ്യുന്നത്?
കസ്റ്റമൈസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചില കസ്റ്റമേഴ്സ് പറയും ഡോറിന്റെ കൂടെ വരുന്ന ഹാൻഡിൽ വേണ്ട, അവർക്ക് ഇപ്പൊ ഇതിൽ ഏതെങ്കിലും ഹാൻഡിൽസ് മതി. ഇപ്പൊ ലോങ് ഹാൻഡിൽസിന് തന്നെ നമുക്ക് ഇത്രയും ഒരു കളക്ഷൻ ഉണ്ട്. സെയിം ഡോറിന്റെ ഡിസൈനിൽ തന്നെ വരണം എന്നുണ്ടെങ്കിൽ ആ ഫിനിഷിലുള്ളതുണ്ട്, നോർമൽ ലൈറ്റ് ഫിനിഷസിലുള്ളതുണ്ട്, സ്റ്റീലിന്റെ ഉണ്ട്, അതുകൂടാതെ എത്ര ഇപ്പം ഈ ഒരു റൗണ്ടിലുള്ളതും ഇതിൽ കുറഞ്ഞ ഡയമീറ്റർ ഉള്ളതും എല്ലാം കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആഹാ,
അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു
ഓക്കെ, ഓരോ ഡോറിനും ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഇവിടെ തന്നെ സെലക്ട് ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് സെപ്പറേറ്റ് ആയിരിക്കും, സെപ്പറേറ്റ് ആയിരിക്കും കേട്ടോ.
സെപ്പറേറ്റ് ആയിരിക്കും.
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കിതിപ്പോ ഒരു 3000 റുപ്പീസ് തൊട്ട് 3600 തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ കാണുന്നത് ലോക്കുകൾ തന്നെയാണല്ലേ? ഓക്കെ, ഹാൻഡിൽ, ഓക്കെ, ഹാൻഡിൽസ് തന്നെ ലോക്കകത്ത് വരുന്നത്
ഇതും ഹാൻഡിൽസ് ആണ്. അതായത് ലോങ് ഹാൻഡിൽ വേണ്ട, നോർമൽ ഹാൻഡിൽ മതി എന്നുള്ളവർക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാം.
ചൂസ് ചെയ്യാം. അതായത് സ്റ്റീൽ ഡോറിന് നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഹാൻഡിൽ അവിടെ ഉണ്ടെങ്കിൽ ആ ലോക്ക് ഉള്ളിൽ നിലനിർത്തിക്കൊണ്ട് നമുക്ക് പുറമെ ചേഞ്ച് ചെയ്യാം.
ഹാൻഡിൽ ഡിസൈൻസ് ചേഞ്ച് ചെയ്യാം.
അതിനുള്ള ഓപ്ഷനുകളാട്ടോ കാണുന്നത്. അതിൽ ക്ലാസിക്കും മോഡേൺ ഒക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമ്മൾ FRP doors ഇപ്പോഴും ഉണ്ടല്ലോ, ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ഇപ്പോഴും കസ്റ്റമേഴ്സ് സ്റ്റീൽ ഡോർ ഓപ്റ്റ് ചെയ്യാൻ വരുന്നവര് ഫൈബർ ഡോർ ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ടാണ് പോവാറുള്ളത്.
പോവാ അല്ലേ? കുറേ മോഡലുകളുണ്ട്.
യെസ്,
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് FRP?
നമുക്കൊരു 7500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫൈബർ.
സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് വിത്ത് ഫ്രെയിം അല്ലേ വരുന്നത്?
വിത്ത് ഫ്രെയിം ആണ് നമ്മളുടെ എല്ലാം വരുന്നത്.
ഇതാ ഇതുപോലെ ഫ്രെയിം ആയിട്ട് വരും അല്ലേ? ഇത് FRP ആണോ?
യെസ്, ഇത് FRP തന്നെയാണ്.
FRP തന്നെയാണ്, ഒരു സാമ്പിൾ ആണ് കേട്ടോ. ഇതിനകത്തില്ല
അത് നമ്മൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് കസ്റ്റമേഴ്സിന് വ്യൂ ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒരു മോഡലാണ്.
മോഡലാണ് കേട്ടോ. ഓക്കെ, അതുപോലെ സ്റ്റീൽ വിൻഡോ, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് അപ്ഡേറ്റ് ആയി. എന്നാലും ഇത്
വിൻഡോസ് എല്ലാം കൂടുതൽ വരുന്ന കസ്റ്റമൈസേഷൻ ആണ്. വിൻഡോസ് ഇപ്പോൾ അവർ പല തിക്നെസ്സിന്റെ ഷീറ്റ് യൂസ് ചെയ്ത് ചെയ്യണം എന്ന് പറയാറുണ്ട് കസ്റ്റമേഴ്സ്.
ഓക്കെ ഓക്കെ, ആ ഹാ,
കൂടുതൽ കസ്റ്റമേഴ്സും ഇതിനെ പറ്റിയിട്ട് അവെയർ ആണ്. അവരൊരു വീട് പണിയുമ്പോൾ എത്ര ഷീറ്റിന്റെ തിക്നെസ് എത്ര വേണം വിൻഡോ ബിൽഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഡോറിന് എത്ര വേണം എന്നുള്ളതിനെ കുറിച്ച് അവെയർ ആണ്.
അതെ,
ആ അവെയർനെസ് കിട്ടുന്നതിലും ഐ ലീഫിന് വലുതായൊരു പങ്കുണ്ട്.
ഓക്കെ,
കാരണം ഐ ലീഫാണ് പറഞ്ഞു തുടങ്ങിയത്.
ആഹാ, <laughs> ഓക്കെ,
കറക്റ്റായിട്ട് എത്ര ഷീറ്റാ, എത്ര തിക്നെസ്സിന്റെ ഷീറ്റാണ് ഓരോ ഡോറിലും വിൻഡോസിലും യൂസ് ചെയ്യേണ്ടത്, എന്നാലാണ് അതിന് സെക്യൂരിറ്റി കിട്ടുള്ളൂ എന്നുള്ളൊരു.
ഉപയോഗിക്കണ്ടേ. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ അവയർനെസ് ഉണ്ട്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോകൾ പലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐ ലീഫിന്റെ വീഡിയോ നമ്മൾ 3 വർഷം മുൻപ് ചെയ്തപ്പോൾ നമ്മൾ ഒരുപാട് പോയിന്റ്സ് അതിനകത്തും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
യെസ്,
ഓക്കെ, ഈ ഡോർ ഏതാണ്? ഡബിൾ ഡോർ തന്നെയാണല്ലോ.
ഡബിൾ ഡോർ തന്നെയാണ്. ഇത് നമ്മുടെ GIയിൽ വരുന്ന ഒരു ഡിസൈൻ ആണ്.
ഓക്കെ,
ഇതിന്റെ തന്നെ കളർ ചേഞ്ച് നോർമൽ ഒരു ET കളറില് നമുക്ക് അപ്പുറത്തിരിക്കുന്നുണ്ട്.
സ്റ്റീൽ ഡോറുകളെ കുറിച്ചുള്ള അറിവുകൾ നിൽക്കുന്നേ ഇല്ല, ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആള് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളെ ഒന്നും പറയണ്ട. എന്നാലും നമ്മുടെ വ്യൂവേഴ്സിന് സ്റ്റീൽ ഡോർ ഉപയോഗിക്കണോ വേണ്ട എന്നുള്ള സംശയങ്ങളൊക്കെ ഇപ്പോൾ തീർന്നിട്ടുണ്ട്. എല്ലാവരും ഉപയോഗിക്കാൻ റെഡിയുമാണ്. ഫിനിഷിംഗ് സ്റ്റേജിലാണ് വെക്കേണ്ടത് നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ മോഡലുകൾ, പ്രൈസ്, ഇതെല്ലാം നമ്മൾ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു. കൂടുതൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ അവർ നേരിട്ട് വിളിക്കട്ടെ അല്ലേ?
നേരിട്ട് വിളിച്ചോട്ടെ. ഇത് നമ്മുടെ എറണാകുളത്ത് മാമംഗലത്ത് സിറ്റുവേറ്റ് ചെയ്യുന്ന ഷോറൂമാണ്. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മെട്രോ പില്ലർ നമ്പർ 490-ന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഓർ എൽസ് നമുക്കിപ്പോൾ കോൺടാക്ട് നമ്പേഴ്സ് വേണമെങ്കിൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ, സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം.
അവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് വിളിച്ച് ചോദിക്കാം.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വാട്സപ്പിലെ നമ്പർ ഞാൻ കൊടുക്കട്ടെ, വാട്സപ്പ് നമ്പർ.
വാട്സാപ്പ് നമ്പർ കൊടുത്തോളൂ, ഡയറക്റ്റ് എൻക്വയറീസ് ഉള്ളവർക്ക് അങ്ങനെ.
ഓക്കെ, അതിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാനും പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.
Okay, thank you.